മുതലമട പഞ്ചായത്തിലെ ഭരണ പ്രതിസന്ധി മുതലമട പഞ്ചായത്ത് മുൻ CPM ഭരണസമിതിയുടെ സൃഷ്ടിയാണെന്ന് ആദിവാസി സംരക്ഷണ സമിതി സെക്രട്ടറി മാരിയപ്പൻ നീലിപ്പാറ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പഞ്ചായത്ത് ഭരണം നഷ്ടപ്പെട്ട CPM panchayat ജീവനക്കാരെ അന്യായമായി സ്ഥലം മാറ്റിയും ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയും ഭരണപ്രതിസന്ധി സൃഷ്ടിക്കുകയാണെന്നും മാരിയപ്പൻ നീലിപ്പാറ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പഞ്ചായത്ത് ഭരണം CPMന് നഷ്ടമായതോടെയാണ് ഉദ്യോഗസ്ഥരെ അന്യായമായി സ്ഥലമാറ്റലും ഭീഷണിപ്പെടുത്തലും ആരംഭിച്ചത്. 47 ആദിവാസി കോളനിയും 47 പട്ടികജാതി കോളനിയുമുള്ള മുതലമട പഞ്ചായത്തിൽ ട്രൈബൽ ഓഫീസർ പോലുമില്ലാത്ത അവസ്ഥയാണ്. CPM ഭരണസമിതിയുടെ കാലത്ത് ആദിവാസി പിന്നോക്ക ക്ഷേമ ഫണ്ടുകൾ ഭൂരിഭാഗവും ലാപ്സായി. പഞ്ചായത്തിൽ ആവശ്യത്തിന് ജീവനക്കാരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും നടത്തിവരുന്ന രാപ്പകൽ നിരാഹാര സമരത്തിന് ആദിവാസി സംരക്ഷണ സമിതി പിന്തുണ നൽകിയത് ആദിവാസി ഫണ്ട് നഷ്ടപ്പെടാതിരിക്കാനാണ്. ആദിവാസി മേഖലയ്ക്ക് MLA ഫണ്ടിൽ നിന്ന് അനുവദിച്ച ആംബുലൻസ് പോലും CPM panchayat president തിരിച്ചെടുത്തു. ഭരണം നഷ്ടപ്പെട്ട CPMകാരുടെ വെപ്രാളമാണ് മുതലമടയിൽ നടക്കുന്നത്. ആവശ്യത്തിന് ജീവനക്കാരെ നിയമിക്കാനും ആദിവാസി പിന്നോക്ക ഫണ്ടിൽ തട്ടിപ്പ് നടത്തിയവർക്കെതിരെ നടപടിയും ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കും. മുതലമട മുൻ CPM ഭരണസമിതിയെയും CPM നേതാക്കളെയും നിയന്ത്രിക്കാൻ CPM നേതൃത്വം ഇടപെടണമെന്നും മാരിയപ്പൻ നീലിപ്പാറ ആവശ്യപ്പെട്ടു.
ഏറെക്കുറെ പറയണമെങ്കിൽ ഒരു 10 കൊല്ലമായിട്ട് അവിടെ യഥാർത്ഥത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആദിവാസികളുടെ വികസനം കിട്ടുന്നില്ല എന്ന് മാത്രം. ഒരുപാട് പ്രശ്നങ്ങൾ, ജാതി സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല, വീട് വയ്ക്കാൻ, പൊളിഞ്ഞു പോയ വീടുകൾ വരെ മൊത്തം ഇത് കെട്ടാൻ പറ്റാത്ത ഒരവസ്ഥയാണ്, പുതുപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് തന്നെയാണ് ആദിവാസി സംരക്ഷണ സംഘം പലർക്കും പരാതി കൊടുത്തിട്ടുണ്ടെങ്കിലും പരാതിക്ക് യാതൊരു മറുപടിയും ഇതുവരെയ്ക്കും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല ഇതിൻ്റെ ഭാഗമായിട്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ 16-ാം തീയതി അവിടുത്തെ മുതലമട പഞ്ചായത്തിലെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒരു സത്യാഗ്രഹ സമരം ഇരിക്കുകയും ആ സമരത്തിനെ പിന്തുണച്ചുകൊണ്ട് ആദിവാസി സംരക്ഷണ സംഘത്തിൻ്റെ ഭാഗമായി ഞങ്ങളും അതിൽ അണിചേർന്നുകൊണ്ട് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഫണ്ടുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഏറെക്കുറെ പിന്നെ പ്രസ് റിലീസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, സെക്രട്ടറി അവിടെ എപ്പോഴും നിലവിലുണ്ടാവില്ല. രണ്ടാമത്തത് AS ഇപ്പോഴേ വന്ന് ചാർജ് എടുത്തിട്ടുള്ളൂ. ഒരു 2-3 ദിവസം ഈ സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ചാർജ് എടുത്തിട്ടുള്ളത്. ഈ സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പെരുമാട്ടി പഞ്ചായത്തിൻ്റെ സെക്രട്ടറി അവിടെ ചാർജ് എടുത്തിരിക്കുകയാണ്. VO ഒരു അവിടെ പൊതുവെ ആ പഞ്ചായത്തിന് ഒരു VO പോരാ. അവിടെ ഉള്ളത് 2 VO ആണ് വേണ്ടത്, ഉള്ളത് ഒരു VO ആണ്. ഈ ഒരു VO നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് പോയാൽ ഇന്ന് വാ നാളെ വാ എന്ന് പറഞ്ഞിട്ട് വട്ടം തിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഈ സംണാമ്പതി പ്രദേശത്തുള്ള ആൾക്കാർക്കൊന്നും കുഴപ്പമില്ല. മൂപ്പനെ പോലുള്ള ആൾക്കാർ തേക്കടിയിൽ നിന്നും പറമ്പിക്കുളത്തിൽ നിന്നൊക്കെ ആൾക്കാർ ഇവിടെ വരികയും ഇവിടെ വന്ന് നാളെ വാ എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്ന ഒരു അവസ്ഥ വല്ലാണ്ട് വലിയ ബുദ്ധിമുട്ടാകുന്ന ഒരു, ശരിക്കും പറഞ്ഞെങ്കിൽ സർക്കാർ സംവിധാനം ഒരു ആദിവാസികൾക്ക് വഞ്ചിക്കുന്നത് പോലെയാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ ഇവിടെ നിലനിൽക്കുകയാണ്.
ഊരുമൂപ്പന്മാരായ രാമൻകുട്ടി, ചിന്നസ്വാമി, ആദിവാസി സംരക്ഷണ സമിതി പ്രസിഡന്റ് മുരുകേശൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.